മന്ദാകിനി പോലെ തന്നെ വളരെ ഫാമിലിക്ക് എന്റർടൈനിങ് ആയിട്ടുള്ള കോമഡി പടമാണ്. അതേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. ആ സതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നവാഗതനായ സംവിധായകനാണ്. പിന്നെ ആ, അന്നയുണ്ട്, അന്നരാജനുണ്ട്, അന്നരാജൻ, അന്ന പ്രസാദ്, അന്ന പ്രസാദ് ഉണ്ട്. ആം, പിന്നെ ജോമോൻ, ആ, അസീസ്ക, അങ്ങനെ കുറെ പേരുണ്ട്. അതേ എനിക്കിപ്പോ പറയാൻ പറ്റുന്നുള്ളൂ. ആ,
മൂവിക്ക് പേര് എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ?
എന്തോ
മൂവിയുടെ പടത്തിന്റെ പേര് ഇട്ടോ?
പേരിട്ടിട്ടില്ലല്ലോ അല്ലെങ്കിൽ.
ആ ചേച്ചി, ആ ചേച്ചി, ഷീല ചേച്ചി, ഭാനുമതി ഉണ്ടോ? നോക്കാം ചേച്ചി. സിസുക.
ഇല്ല, ഇല്ല.
നമ്മള് നമ്മള് പൂജ തുടങ്ങുകയാണ്. എലമെന്റ്സ് ഓഫ് സിനിമയുടെ ബാനറില് ചേട്ടാ ഒരു സെക്കൻഡ്. നമ്മൾ എലമെന്റ്സ് ഓഫ് സിനിമയുടെ ബാനറിൽ ചെയ്യുന്ന സിനിമയാണ്. സതീഷ് തൻവി എന്ന് പറഞ്ഞ പുതിയ സംവിധായകൻ, ശ്രീരാജാണ് പ്രൊഡ്യൂസർ. ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങൾ ഞാൻ അജയ് ഞങ്ങൾ ഞങ്ങളുടെ അപ്പൊ ഞങ്ങളുടെ ആദ്യ സംരംഭമാണ്. അപ്പൊ എല്ലാവരുടെ അനുഗ്രഹം വേണം. പൂജ വിളക്കത്തിക്കാണ് ആദ്യം. അതുപോലെ ശ്രീരാജ്.
അമ്മ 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 സൈഡില്.
അമ്മ എവിടെ നിൽക്കാം? അമ്മ അവിടെ തെളിയിക്കട്ടെ. ആ, സതീഷിന്റെ
Because ഇതിനു മുമ്പ് ചെറിയ ചെറിയ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ആസിനൊരു കുറച്ച് നല്ല ക്യാരക്ടറായിട്ട് വരുന്ന ആദ്യമായിട്ട്. അപ്പൊ അതുകൊണ്ടൊരു ടെൻഷനുണ്ട്.
ബിഗ് സ്ക്രീനിൽ ആദ്യമായിട്ടാണോ?
എന്തോ ആ, ഇല്ല, ഞാൻ ആക്ച്വലി ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു അങ്ങനെ അത് പറയത്തക്ക വിധത്തില് ഇല്ല.
വലിയ സിനിമ ആദ്യമായിട്ടാണോ അതോ?
ബട്ട് ചെറുതായിട്ട് ബസൂക്കയിലുണ്ടായിരുന്നു ചെറിയൊരു റോൾ. അപ്പൊ അത് ഇറങ്ങിയിട്ടില്ല. ബട്ട് ഇത് ഒരു കുറച്ചുകൂടി നല്ലൊരു റോൾ ആയിട്ട് ഇതിൽ കിട്ടി.
ബസൂക്കയിൽ മമ്മൂക്കയോടൊപ്പം ആ മമ്മൂക്കയോടൊപ്പം എന്ത് എന്ത് പറഞ്ഞു?
ആ,
എന്താ മമ്മൂക്കയോടൊപ്പം നല്ല അഭിനയിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ലേ?
പിന്നില്ലേ, മമ്മൂക്കയെ കാണുമ്പോ എന്തോ.
കോമ്പിനേഷൻ സീനാണോ? മമ്മൂക്കേന്റെ കോമ്പിനേഷൻ സീനായിരുന്നോ?
ആ, ഇല്ല ഇല്ല ഇല്ല, കോംപ്ലിമെന്റ് ഒന്നുമില്ല. പക്ഷെ മമ്മൂക്ക ഉണ്ടായിരുന്നു ആ സെറ്റിൽ.
മമ്മൂക്ക കണ്ടിരുന്നോ?
ആ, പിന്നെ
എന്ത് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല മമ്മൂക്ക.
അഭിനയത്തെ പറ്റി എന്ത് പറഞ്ഞു?
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ പറയത്തക്ക മാത്രമൊന്നുമില്ല. പക്ഷെ നമ്മള് ഒരേ സെറ്റിലുണ്ടായിരുന്നു, ഒരേ സീനിൽ ഒരേ ഇതുണ്ടായിരുന്നു.
മതിയല്ലേ?
ബസൂക്കയിൽ അഭിനയിച്ച
ആ, പിന്നെ മ- മമ്മൂക്കയുടെ കൂടെ ഒരു ചെറിയ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ.
ചെറിയ സീനെന്നൊക്കെ പറയും. പടം ഇറങ്ങി കഴിയുമ്പോ ചിലപ്പോ ത്രൂ ഔട്ട് ആയിരിക്കും.
ആ,
എളിമ ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു.
ഇല്ല, ഉള്ള കാര്യം.
അല്ല, ഈ പടത്തെ പറ്റി ചോദിച്ചിട്ട് ഒന്നും പറയില്ല. ചെറുതാണ്, സുഖം നല്ല ക്യാരക്ടർ തന്നെ ആയിരിക്കും.
ആ, അതിപ്പോ എങ്ങനെയാ പറയാ നമ്മളിപ്പോ? അല്ല, നല്ലൊരു നല്ലൊരു ക്യാരക്ടർ ഉണ്ട് ഈ മൂവിയില്. അപ്പോ ഹാപ്പിയാണ്, ടെൻസ്ഡാണ്, എക്സൈറ്റ്മെന്റ് ഉണ്ട്, എല്ലാം കലർന്നൊരു ഫീലിംഗ് ആണ്.
ഫുൾ ടൈം ചിരിച്ചുകൊണ്ടായിരിക്കും.
ഞാനോ? ആ.
ഓഫാക്കാൻ തോന്നുന്നില്ല,
ആ, അതായിരിക്കും നല്ലത്.
ഓഫാക്കാൻ തോന്നുന്നില്ല ചിരി കണ്ടിട്ട്.